Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറക്കരുത്. നിങ്ങളുടെ നാളും പേരും നിങ്ങൾക്ക് അയച്ചു തരണം താഴെ കാണുന്ന നമ്പറിലേക്ക്. മെയ് ഒന്ന് മുതൽ കോടീശ്വര യോഗം ഉള്ള നാളുകൾ ബിസിനസ്, നല്ല കാലം, ജോലി, ധന സമ്പാദനം, കുടുംബം, വിവാഹം മുതലായവ നഷ്ട നിർമ്മാണ നിർമ്മാണം തടസ്സപ്പെട്ട് കിടക്കുന്ന നിർമ്മാണ പ്രക്രിയകൾ ഇതൊക്കെ മാറാൻ വേണ്ടി നക്ഷത്രങ്ങൾ പൂരം, തൃക്കേട്ട, വിശാഖം, ആയില്യം, ചോതി. അവർക്ക് ഈ ഈ നാളുകാർക്ക് ഏറ്റവും നല്ലതാണ്. അത് കൂടാതെ അയ്യപ്പനെ മണി വാങ്ങിത്തരാം എന്ന് മനസ്സിൽ നേർന്നുകൊണ്ട് കാര്യങ്ങൾ നടക്കും. വിചാരിച്ച് ചെയ്താൽ മതി. താഴെ പറഞ്ഞ നാളുകാർക്ക് ഉയർച്ച, ജോലി ലഭ്യത, അന്യദേശവാസം, ധനസമ്പാദനം, വൈവാഹികം, നഷ്ടപ്പെട്ടെന്ന് കരുതിയ ജോലി, പ്രൊമോഷൻ ഇവയ്ക്കെല്ലാം ഉയർച്ചയുടെ നാളുകളാണ്. വിശാഖം, അനിഴം, കേട്ട, മൂലം, പൂരാടം, ഉത്രാടം ഈ നാൾക്കാർക്ക് ഏറ്റവും നല്ലതാണ്. താഴെ പറയുന്ന നക്ഷത്രക്കാരുടെ ശാപങ്ങൾ നിവൃത്തിയുണ്ടെങ്കിൽ ഏറ്റുവാങ്ങാൻ ശ്രമിക്കരുത്. ഭരണി, പൂരം, വിശാഖം, തിരുവോണം, രേവതി എന്നീ നക്ഷത്രക്കാരുടെ ശാപം ഒരിക്കലും മേടിക്കാൻ ശ്രമിക്കരുത്. നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, മറന്ന് പോകരുത്. ഫോൺ നമ്പർ തൊണ്ണൂറ്റി ഒമ്പത് നാൽപ്പത്തേഴ് അൻപത്തി നാല് ഇരുപത്തൊന്ന് എഴുപത്തി ഒമ്പത്.